ഫൈനലി നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ക്യാമലും ആടായിരുന്നു. അപ്പോൾ ഈ ഒരു ക്യാമലിന്റെ ചീറ്റ് കോഡ് എത്രയാണെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു ഉം, കുറച്ചധികം ബിൽഡിങ്സിന്റെ പ്രോക്സ് ഉണ്ടായിരുന്നു. കുറച്ചുകൂടെ ബിൽഡിങ്സിന്റെ പ്രോക്സ് ഇനി ഞാൻ പറഞ്ഞു തരാണ്. ആ ബിൽഡിങ്സിന്റെ പ്രോക്സ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പറഞ്ഞു തരാം, എന്റെ ചീറ്റ് കോഡൊക്കെ. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് മോട്ടു പാലു വില്ലേജ് എന്ന് പറഞ്ഞ കുറച്ച് വില്ലേജ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ മോട്ടു പാലു ഈ ഒരു പുതിയ വില്ലേജ് നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്നും ഇത് എവിടെയായിട്ടാണ് വരുന്നത്, ഇതിന്റെ ലൊക്കേഷൻ നിങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ എല്ലാ കൂട്ടരും കാത്തിരിക്കണം നമ്മളെ ക്യാമലിനെ കുറിച്ചിട്ടാണ്. കുറേ കൂട്ടർ നമുക്ക് പേഴ്സണലി നിന്ന് മെസ്സേജ് അയക്കുന്ന കാര്യമാണ്, ക്യാമൽ എപ്പോൾ വരും, എന്റെ ചിറ്റ് കോഡൊക്കെ എപ്പോൾ വരും എന്നൊക്കെ. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ക്യാമൽ അടിപൊളി ഒരു ക്യാമലാണ് ഗൈസ് ഇപ്പോൾ വരാൻ പോണത്. ഒരു ക്യാമലിന്റെ ഒറിജിനൽ ഫോട്ടോ നിങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഒരു വീഡിയോയിൽ ഇടയ്ക്ക് വെച്ച് ഞാൻ ഈ ഒരു ഫോട്ടോ നിങ്ങളൊക്കെ അടിപൊളിയായിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ ഫോട്ടോ ഇതാണ്. നമ്മളെ ഈ ഒരു ഗെയിമിലോട്ട് കേമൽ വരുന്നതിന്റെ ഫസ്റ്റ് ഫോട്ടോ ഇതാണ്. ഒറിജിനൽ ഫോട്ടോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ട്. നമ്മൾ ഗെയിമിലോട്ട് ആഡ് ചെയ്ത കേമലിന്റെ ഒറിജിനൽ ഫോട്ടോ ആണ്. എല്ലാ സൈഡും ഞാൻ നിങ്ങൾക്ക് ക്യാമലിന്റെ എല്ലാ സൈഡും അടിപൊളിയായിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഇത് നമ്മളെ ഗെയിമിലോട്ട് വന്ന ഒറിജിനൽ ക്യാമലിന്റെ ഫോട്ടോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫോട്ടോയിൽ കാണിച്ചിരിക്കും പോലത്തെ ക്യാമലായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് കൊണ്ടുവരുന്നത് നമ്മുടെ ഡെവലപ്പർ. എന്തായാലും കേസ് നമ്മുടെ ഗെയിമിലോട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണ്. നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ക്യാമൽ വരുന്നതിന്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണ്. ഇത് എന്ന് വരുമെന്ന് നമ്മുടെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഇത് ഏഹ്, ഈ ഇടയ്ക്ക് ഈ വരുന്ന ഒഫീഷ്യൽ അപ്ഡേറ്റ്സ് ചിലപ്പോൾ ഇനി ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് വരാനുണ്ട് ഗൈസ്. ആ വരുന്ന ഒഫീഷ്യൽ അപ്ഡേറ്റ് ചിലപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് ഒരു കേമൽ വരും. ഒന്നീ പ്ലഗിങ് ആപ്പിലൂടെ ആയിരിക്കും ഗൈസ് നമ്മുടെ ഗെയിമിൽ വരുന്നത്, അല്ലെങ്കിൽ ഡയറക്റ്റ് ഗെയിമിലോട്ടായിരിക്കും. ഇതിലേതാണെന്ന് കൺഫേം ആയിട്ട് ഇപ്പോൾ എന്തായാലും അനിമൽസ് എല്ലാം ഫുൾ അനിമൽസ് ഇപ്പോൾ ഡയറക്റ്റ് പ്ലഗിങ് ആപ്പിൽ രണ്ടോ മൂന്നോ അനിമൽസ് മാത്രമേ ഇപ്പോൾ നമ്മുടെ ഗെയിമിൽ ഓൾറെഡി ആഡ് ചെയ്തിട്ടുള്ളൂ. ചിലപ്പോൾ നമ്മളെ ഗെയിം ക്യാമിൽ നമ്മുടെ ഗെയിമിലോട്ടൊന്ന് ആഡ് ചെയ്യാനായിരിക്കും നമ്മുടെ ഡെവലപ്പറിന്റെ പ്ലാന്. ഇപ്പം എന്തായാലും നമ്മൾ ഗെയിമിലോട്ട് ഇപ്പം വേറെ വേറെ അനിമൽസ് ആഡ് ചെയ്തിട്ട് രണ്ട് അനിമൽസേ ഉള്ളൂ. ബാക്കിയെല്ലാം പ്ലഗിങ് ആപ്പിലാണ് അനിമൽസ് വന്നിട്ടുള്ളൂ. അപ്പം ചിലപ്പോൾ ഈ ഒരു ക്യാമലും നമ്മുടെ ഈ ഒരു പ്ലഗിങ് ആപ്പിലായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ക്യാമലും കൊണ്ടുവരുന്നത് നമ്മൾക്ക് തോന്നുന്നത്. ഓക്കെ, ഇപ്പോൾ ക്യാമൽ ചിലപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് പ്ലഗിങ് ആപ്പിലായിരിക്കും. ഇപ്പോൾ ക്യാമലിന്റെ ചീറ്റ് കോഡ് ഇരുപതായിരിക്കും എന്നാണ് ഡെവലപ്പർ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു ക്യാമൽ ഇപ്പം നമ്മുടെ ഗെയിമിലോട്ട് വന്നിട്ടില്ല. എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണ് നമ്മുടെ ഗെയിമിലോട്ട് ഒരു ക്യാമൽ വരുന്നുള്ളതിന്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണ്. എല്ലാ കൂട്ടരും കാത്തിരിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഒരു മോട്ടുപാൽ വില്ലേജ് എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അടിപൊളി മോട്ടുപാൽ വില്ലേജാണ്. അപ്പോൾ ഇതെടുക്കാൻ കഴിയുന്ന എന്റെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കണ ആ ലിങ്ക് നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. ഓക്കെ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്ന ലിങ്ക് നേരെ കോപ്പി ചെയ്തതിന് ശേഷം നേരെ ജസ്റ്റ് നിങ്ങൾ ഗെയിമിനകത്തോട്ട് വരാം. ഗെയിമിനകത്തോട്ട് വന്നതിന് ശേഷം നിങ്ങൾ നേരെ നമ്മളെ പ്ലഗിങ് സോറി നമ്മളെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ലോട്ട് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇവിടെ റാൻഡമായിട്ടൊരു സ്ലോട്ട് സെലക്ട് അവിടെ നമ്മളെ മോട്ടുപാൽ വില്ലേജ് എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. ഓക്കെ, മോട്ടുപാൽ വില്ലേജ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കാം. ഞാൻ ഇപ്പം എന്റെ ആയി തന്നെ പേര് വിളിച്ച് പറഞ്ഞതെന്നുള്ളൂ. ഓക്കെ, അപ്പം മോട്ടുപാലു വില്ലേജ് എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Okay, village Motu Patlu new village എന്നാണ് ഗൈസ് കൊടുത്തത്. മോട്ടുപാലു ന്യൂ വില്ലേജ് എന്ന് കൊടുത്തിട്ട് ജസ്റ്റ് പ്ലേ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ കൊടുത്ത് ഗെയിം ഒന്ന് ലോഡിങ് ആയിട്ട് വരുന്നതിന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഗെയിം ലോഡിങ് ആയിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നേരെ നിങ്ങളൊരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് നേരെ നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് നമ്മുടെ മൊബൈൽ ഡേറ്റ ഓൺ ചെയ്യുക. നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് മൊബൈൽ ഡേറ്റ ഒന്ന് ഓൺ ചെയ്യുക. ഓക്കെ, മൊബൈൽ ഡേറ്റ ഓൺ ചെയ്തിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, രണ്ട് മൂന്ന് സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തിട്ട് നേരെ ഇവിടെ പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ, പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സ്പേസ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ എനിക്കിവിടെ പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിച്ചിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ ഫയൽ ലോഡിംഗ് എന്ന് കാണിക്കും. ഓക്കെ, അപ്പോൾ ഇനി ഫയൽ ലോഡിംഗ് എന്ന് ഇവിടെ കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ നിങ്ങൾ നെറ്റ് ഒന്ന് ഓഫ് ചെയ്യുക. നെറ്റ് ഓഫ് ചെയ്ത് ഗെയിം ഒന്ന് റീഫ്രഷ് അടിക്കുക. ഗെയിം ബാക്ക് അടിച്ചിട്ട് ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറിയാൽ മതി. ഓക്കെ, ഗെയിം ബാക്ക് അടിച്ച് ഒന്നുകൂടെ കയറിയതിന് ശേഷം നിങ്ങൾ നേരെ നിങ്ങളുടെ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാർ എന്തെങ്കിലും എടുക്കാം. അപ്പോൾ ഞാൻ ഇപ്പം എനിക്ക് ഇഷ്ടമുള്ളൊരു വെഹിക്കിളായ എടുക്കണം. നമ്മളെ താറോക്സിനെ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റൊന്ന് അടിച്ചിട്ട് നമ്മളെ താറോക്സ് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് താറോക്സിനകത്ത് കയറാം. കയറിയിട്ട് ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങളും പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഏത് റൂട്ടിൽ കൂടെയാണ് പോണത് ആ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങളും പോയാലും നിങ്ങൾക്ക് നമ്മുടെ ഒരു മോട്ടുപ്പാല് വില്ലേജ് കിട്ടത്തുള്ളൂ. അപ്പോൾ സ്പീഡിൽ കാണിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ലൊക്കേഷൻ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ പോണ ലൊക്കേഷനൊക്കെ കറക്റ്റ് നോക്കി വയ്ക്കുക. അപ്പോൾ മോട്ടുപ്പാല് വില്ലേജിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഈ പോണ ലൊക്കേഷനിലൂടെ തന്നെ നിങ്ങളും പോവുകയെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ മോട്ടുപ്പാല് വില്ലേജ് എത്തിയിട്ടുണ്ട്. ഫൈനൽ നമ്മളെ കടലിൻ്റെ നടുക്കാണ് കേസ് നമ്മളെ മോട്ടുപ്പാല് വില്ലേജ്. ഇതാണ് കേസ് നമ്മളെ മോട്ടുപ്പാല് വില്ലേജ്. ഞാൻ എന്തായാലും ഇത്രയും ദൂരമൊന്നും എനിക്ക് നടന്ന് എന്തായാലും നിങ്ങളെ കാണിച്ചു തീരണമെങ്കിൽ ഒരു നാളെടുക്കും കേസ്. അതുകൊണ്ട് കുറച്ച് ദൂരം നടന്ന് കാണിച്ചു തന്നത് നമ്മൾ നേരെ നമ്മളെ ഡ്രോൺ മോഡ് ഉപയോഗിച്ചിട്ട് ഇത് ടോട്ടലി ഞാൻ ഇത് ഡ്രോൺ മോഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മൾ ഡ്രോൺ മോഡ് ആക്ടിവേറ്റ് ചെയ്യട്ടെ. ഡ്രോൺ മോഡ് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് നമ്മളൊന്ന് ആക്ടിവേറ്റ് ചെയ്തിട്ട് അപ്പോൾ ഞാൻ ഇവിടെ ഇൻഫിനിറ്റി മോഡ് അടിച്ചിട്ട് ജസ്റ്റ് നമ്മൾ ഡ്രോൺ മോഡ് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ആക്റ്റീവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേസ് നമ്മളെ മോട്ടുപ്പാല് വില്ലേജ്. അടിപൊളി ന്യൂ വില്ലേജാണ്. കുറേ വീടുകളും കാണാനൊക്കെ ഇഷ്ടംപോലെ നിരത്തി വെച്ചിട്ടുണ്ട്. കുറേ കുറേ കാണാത്ത ബിൽഡിങ്സും കാണാനൊക്കെ നിരത്തി, പിന്നെ മലയും അങ്ങനത്തെ കുറേ കുറേ ഐറ്റംസും ഇവിടെ ഒക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. അടിപൊളി മോട്ടുപ്പാല് വില്ലേജാണ്. അപ്പോൾ നമ്മൾ ഇതുവരെയ്ക്കും കാണാത്ത കുറേ കുറേ ഐറ്റംസ് ഈ ഒരു മോട്ടുപ്പാല് വില്ലേജിലുണ്ട്. അങ്ങനെ കുറേ കുറേ നോർമൽ ഹൗസൊക്കെ ഈ ഒരു മോട്ടുപ്പാല് വില്ലേജിലുണ്ട്. അടിപൊളി ഒരു മോട്ടുപ്പാല് വില്ലേജാണ്. എല്ലാ കൂട്ടുകാരും എടുത്തൊന്ന് കളിച്ച് നോക്കുക. വേറെ ലെവൽ മോട്ടുപ്പാല് വില്ലേജ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നത്. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.